ഓക്കെ, നമ്മളിന്ന് പീപ്പിൾ അറ്റ് വർക്ക് എന്ന് പറഞ്ഞ യൂണിറ്റാണ് പഠിക്കാൻ പോകുന്നത്. പീപ്പിൾ അറ്റ് വർക്ക് എന്ന് പറഞ്ഞ യൂണിറ്റിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്താണ്. പീപ്പിൾ, പല ആൾക്കാർ എന്തൊക്കെ ജോലി ചെയ്യുന്നു, എന്തൊക്കെ പ്രൊഫഷനിൽ ഇൻക്ലൂഡഡ് ആണ്, ഉൾപ്പെട്ടിരിക്കുന്നു, ഏതൊക്കെ തരം ആൾക്കാരാണ് നമ്മുടെ ഇൻ ആൻഡ് അറൗണ്ട് കാണാൻ പറ്റുന്നത് എന്നൊക്കെയാണ് നമുക്ക് പഠിക്കാൻ. അതിന് കുറച്ച് വൊക്കാബുലറി ഉണ്ട്, ലിസണിങ് സെക്ഷൻ ഉണ്ട്, സ്പീക്കിംഗ് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്, ഗ്രാമർ ഉണ്ട്, പ്രൊനൗൺസിയേഷൻ ഉണ്ട്. അതൊക്കെയാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ ആസ് യൂഷ്വൽ ഉള്ളതുപോലെ തന്നെ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഈ ചാപ്റ്ററിന്റെ ഒബ്ജക്റ്റീവ്. എന്താണ് ഇതിനകത്ത് ഒരു ന്യൂസ് ആങ്കർ, ഒരു ടി വി ന്യൂസ് ആങ്കറെ നമ്മുടെ മുന്നിലേക്ക് കാഴ്ച വെച്ചുകൊണ്ട് എന്താ പറയുക, അയാളുടെ ജീവിതത്തിലെ ഓരോ ഓരോ എലമെന്റ്സുമാണ് പറയുന്നത്. അയാൾ എങ്ങനെയാണ് ജേർണലിസ്റ്റ് ലൈഫ് ലീഡ് ചെയ്യുന്നത്, അതുപോലെ തന്നെ അയാളെ ബന്ധപ്പെടുന്ന ആൾക്കാർ ആരൊക്കെയാണ്, അയാൾ ഉപയോഗിക്കുന്ന വേർഡ്സ്, ജേർണലിസ്റ്റുകൾ ഉപയോഗിക്കുന്ന, നമ്മൾ പറയത്തില്ലേ ഡോക്ടർമാരുടെ ഭാഷയാണത്, അല്ലെങ്കിൽ എന്താ ഓരോരോ കോഡ്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് പറയത്തില്ല, അത് ഡോക്ടർമാരുടെ ഭാഷയിലാണ് പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല പറയത്തില്ല. ചിലപ്പോൾ നമ്മൾ ഒരു കൺസൾട്ടേഷൻ പോകും, അതുപോലെ തന്നെ അവർ ഉപയോഗിക്കുന്ന ഈ ജേർണലിസ്റ്റ് ഉപയോഗിക്കുന്ന ഒരു കോഡ്, കുറേ യൂസേജ് ഓഫ് ലാംഗ്വേജ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. അതുപോലെ തന്നെ ഒരു പോയം, ഒരു വാൾട്ട് വിറ്റ്മാൻ. വാൾട്ട് വിറ്റ്മാൻ ആരാണ്? ഫേമസ് ആയിട്ടുള്ള അമേരിക്കൻ പോയറ്റാണ് വാൾട്ട് വിറ്റ്മാൻ. വാൾട്ട് വിറ്റ്മാന്റെ പലതരം പ്രൊഫഷനെ പറ്റി പറയുന്ന ഒരു പോയം നമ്മൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. പിന്നെന്താണ്, ഒരു ഇന്റർവ്യൂ എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുക. നമ്മൾ നേരത്തെ ഈ ചാപ്റ്ററുകളിൽ അങ്ങനെ പഠിച്ചിരുന്നു, എന്നാലും ഈ ചാപ്റ്ററിൽ ഒരു ഷോർട്ട് ഇന്റർവ്യൂ എങ്ങനെയാണ് കണ്ടക്ട് ചെയ്യുക എന്ന് പഠിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം വാം അപ്പ് സെക്ഷനിൽ എന്താ കൊടുത്തിരിക്കുന്നത്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി കിടക്കുന്നത് വരെ പല ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ കാണാറുണ്ട് അല്ലേ? അത് നമുക്ക് രാവിലെ മുതൽ നോക്കാം. രാവിലെ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ ആരാണ് ആദ്യം വരിക? പത്രക്കാരനായിരിക്കും വരിക അല്ലേ? ന്യൂസ് പേപ്പർ മാൻ ആയിരിക്കും വരിക. പിന്നെ അത് കഴിഞ്ഞ് എന്ത് വരും? പാൽക്കാരൻ വരും. പിന്നെ എന്ത് ചെയ്യും? നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം. അപ്പൊ നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ എന്ത് ചെയ്യും? ഒരു പൂക്കടയിൽ പോയി കുറച്ച് പൂക്കൾ നമ്മൾ വാങ്ങിക്കും. വാങ്ങിക്കുമ്പോൾ അവിടെ കാണുന്ന ആളാരാണ്? നമ്മുടെ പൂക്കച്ചവടക്കാരൻ. അയാൾ നമ്മൾ എന്താ പറയുക? ഫ്ലോറിസ്റ്റ് എന്നാണ് പറയുക. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അമ്പലത്തിലൊക്കെ തൊഴുത ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ കുറച്ച് പലചരക്ക് സാധനങ്ങൾ വാങ്ങിക്കണം. ഗ്രോസറി ഷോപ്പിൽ കയറും അല്ലേ? അപ്പൊ അവിടെ ആരെ കാണും? നമ്മൾ ആ ഗ്രോസറി ഷോപ്പിലെ ഷോപ്പ് കീപ്പറെ കാണും അല്ലേ? അങ്ങനെ പലതരം ആൾക്കാരെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുന്നു അല്ലേ? അങ്ങനെ ഇത് മാത്രമല്ല, രാവിലത്തെ കാര്യമില്ല. പിന്നീട് നമ്മൾ ആരെ കാണും? പോസ്റ്റ് ഓഫീസിൽ ചെന്നാൽ പോസ്റ്റ്മാനെ കാണും, ഹോസ്പിറ്റലിൽ ചെന്നാൽ ഡോക്ടറെ കാണും, നേഴ്സിനെ കാണും, അങ്ങനെ പല ആൾക്കാരെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരൊക്കെ ഡേ ടൈമിൽ നമ്മൾ കാണുന്നവരാണ് അല്ലേ? നൈറ്റ് സൈഡിൽ നോക്കും, നൈറ്റ് ടൈമിൽ നോക്കും ആരെ കാണും? നമ്മൾ രാത്രി കുറച്ച് പുറത്തിറങ്ങുക, അപ്പൊ കുറച്ച് പോലീസുകാരെ കാണും, നൈറ്റ് പെട്രോളിങ്ങുള്ള പോലീസുകാരെ കാണും, ഒരു ആക്സിഡന്റ് നടന്ന ഒരു ആംബുലൻസ് ഡ്രൈവറെ കാണും. അവര് ആംബുലൻസ് ഡ്രൈവർ എങ്ങോട്ടാണ്? ഹോസ്പിറ്റലിലാണ് പോകുന്നത് ഒബ്വിയസ്ലി അല്ലേ? അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ ഡോക്ടേഴ്സ് ഉണ്ട്, നൈറ്റ് ഡ്യൂട്ടിക്കുള്ള നേഴ്സുമാരുണ്ട്, അതുപോലെ തന്നെ പവർ ഫെയിലിയർ വരാതിരിക്കാൻ പവർ സ്റ്റേഷനിൽ അവിടുത്തെ ജോലിക്കാരുണ്ട്. അങ്ങനെ പല ആൾക്കാരും ഡേയും നൈറ്റും ട്വന്റി ഫോർ അവേഴ്സും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവരുണ്ടല്ലേ?
അപ്പോൾ നമുക്ക് ഈ റീഡിംഗ് അങ്ങനെ പല പ്രൊഫഷൻസ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇനി നോക്കൂ, ഇനി നമുക്ക് ഫസ്റ്റ് റീഡിംഗ് സെക്ഷനിൽ നോക്കാം. എന്താണ് ഈ റീഡിംഗ് സെക്ഷനിൽ? ഞാൻ അതിന്റെ കണ്ടന്റ് എന്താണെന്ന് പറയാം, നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാനുള്ള ഒരു ടൈമില്ലല്ലോ. ഓക്കെ, ഇതിനകത്ത് റീഡിംഗ് സെക്ഷനിൽ ഒരു സഹിൽ ദേവ് എന്ന് പറഞ്ഞ ഒരു C B R C T V സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു ന്യൂസ് ജേർണലിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു ടി വി ജേർണലിസ്റ്റിനെ, ന്യൂസ് ആങ്കറിനെ കുറിച്ചാണ് പറയുന്നത്. ന്യൂസ് ആങ്കറിനെ കുറിച്ചാണ് പറയുന്നത്. അയാൾ എന്ത് അയാളുടെ ജീവിതത്തിലെ ഓരോരോ ടൈമിങ്സും എങ്ങനെയാണ് അയാൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അയാൾ രാവിലെ പത്രം വായിക്കാൻ, സോറി ന്യൂസ് വായിക്കാൻ വരുന്നത് മുതൽ അയാൾ തിരിച്ച് മടങ്ങുന്നത് വരെയുള്ള സമയമാണ് ഈ ഒരു കണ്ടന്റിൽ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇയാൾ ഒരു മൂന്ന് മണിക്ക് എഴുന്നേൽക്കും, ഒരു പത്ത് പതിനഞ്ച് ഒരു അരമണിക്കൂർ ആകട്ടെ, ആ സമയം കൊണ്ട് ഇയാളുടെ പ്രഭാത കർമ്മങ്ങളെല്ലാം നിർവഹിച്ച ശേഷം ഒരു ഒരു ത്രീ ഫോർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, അയാൾ അയാളുടെ സ്റ്റുഡിയോയിലേക്ക്, എവിടെ നമ്മുടെ ന്യൂസ് റീഡിങ് സ്റ്റുഡിയോയിലേക്ക് പോകും. അവിടെ ന്യൂസ് വായിക്കും, പലതരം ന്യൂസുകൾ, എന്നിട്ട് അവരുടെ സഹപാഠികളോടൊക്കെ കുറച്ച് നേരം സംസാരിക്കും, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ചെയ്യും. അപ്പോൾ അയാളുടെ ഒരു എന്താണ് ഒരു അയാളുടെ അയാൾ പറഞ്ഞിരിക്കുന്ന കാര്യം പറഞ്ഞിരിക്കുകയാണ്. I also do special projects, investigate consumer and health reports. ഇതിന് പുറമെ എന്താണ് ന്യൂസ് റീഡിങ് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യും, ഇയാൾ വേറെ ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്സ് എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്പെഷ്യൽ പ്രോജക്റ്റ്, ഒരു ഒരു പ്രത്യേക ഒരു ഒരു അടുത്തൊരു ഫെസ്റ്റിവൽ നടക്കുക, ആ ഫെസ്റ്റിവൽ കവർ ചെയ്യാൻ അയാൾ പോയി അയാൾ റിപ്പോർട്ട് ചെയ്യും അല്ലേ, അതിന് പോവും. ചിലപ്പോൾ ചിലപ്പോൾ ഹെൽത്ത് റിപ്പോർട്ട്സ്, ചിലപ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു സ്ഥലത്ത് ഒരു വില്ലേജിൽ വലിയ എന്ത് ഒരു നമ്മുടെ പക്ഷിപ്പനി ബാധിച്ചു, അപ്പോൾ അത് കവർ ചെയ്യാൻ പോകും. ഞാനൊരു എക്സാമ്പിൾ പറയാണ്. അപ്പോൾ അല്ലെങ്കിൽ കോവിഡിന്റെ കൂടുതലാണ്, അപ്പോൾ അവിടെ പോയി റിപ്പോർട്ട് ചെയ്യും, എത്ര കൗണ്ടൊക്കെ എടുക്കും, എങ്ങനെയാണ് അവിടുത്തെ അവസ്ഥ, ആൾക്കാരെങ്ങനെയാണ് അതിനോട് പ്രതികരിക്കുന്നു എന്നൊക്കെ ചോദിക്കില്ലേ. അങ്ങനെയാണ് അയാളുടെ ഒരു ഒരു പാർട്ട് ഓഫ് ലൈഫ് എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ് പറയുന്നത്, ഇയാൾ എന്താണ് ഈ പ്രൊഫഷനെ പറ്റിയുള്ള അയാളുടെ അഭിപ്രായം, നെഗറ്റീവ്സും പറയും പോസിറ്റീവ്സും പറയും. അയാൾ എന്താ ഡിസഡ്വാൻറ്റേജസ് അഡ്വാൻറ്റേജസ് പറയുന്നത്? അയാൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോവാം, ഒരുപാട് പൊളിറ്റീഷ്യൻസിനെ കാണാം, പാർട്ടി തലത്തിലെ ആൾക്കാരെ കാണാം, അതുപോലെ തന്നെ എന്താണ് സെലിബ്രിറ്റീസിനെ കാണാം, അതുപോലെ ജനറൽ പബ്ലിക് ഒരിക്കലും മീഡിയ ആൾക്കാരെന്ന് പറയുമ്പോൾ എപ്പോഴും പൊതുജനങ്ങൾക്കൊരു ഭയത്തോടെയാണ് കാണുന്നത്. ഭയം എന്നല്ല, അവർ അവരുടെ ജീവിതം എന്താക്കും, സോഷ്യലൈസ്ഡ് ആക്കും എന്നുള്ളൊരു കാര്യം അവരെല്ലാവർക്കും ഒരു ഒരു അലേർട്ട് അല്ലേ. ഓക്കെ, പക്ഷേ ഡിസഡ്വാൻറ്റേജ് എന്താണ്? രാത്രി ഡ്യൂട്ടി കാണും, എപ്പോഴെങ്കിലും അൺടൈമിങ് അൺടൈമിംഗ്ലി ആണ് വീട്ടിൽ പോവുക, ഫാമിലി മാറ്റേഴ്സിൽ ഇടപെടാൻ അത്ര ടൈം കിട്ടില്ല, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് അയാൾ പറയുന്നത്. What would he like to change about the job? ഇയാൾക്ക് എന്താണ് ഈ ജോബിനെ പറ്റി ചേഞ്ച് വരുത്തണം എന്ന് ചോദിക്കുമ്പോൾ ഇയാൾ എന്തായിരിക്കും റൈസ് ചെയ്യുക എന്നാണ് പറയുന്നത്. അയാൾ പറയുന്നത് ഈ മോർണിംഗ് ഷോ, മൂത്ത morning show to nine A M, ഒമ്പത് മണി മുതലാണ് ഈ മോർണിംഗ് ഷോ തുടങ്ങുന്നത്. അയാൾക്ക് വലിയ അഡ്വാൻറ്റേജ്. ഒരു സെവൻ ഫോർട്ടി ഫൈവ് എയ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങാം.
ഇയാൾ എപ്പോഴാണ് ഇറങ്ങുന്നത്? മൂന്ന് മണിക്ക് ഇറങ്ങി. അതൊരു അൺടൈം അല്ലേ? ഓക്കെ, അയാൾ പറയുന്നത്. പിന്നെ ഇയാൾ his family and ഫ്രണ്ട്സിനെ കുറിച്ച് അയാൾ പറയുന്നുണ്ട്. കുട്ടികളുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അയാളുടെ ഹോബീസിനെ പറ്റി പറയുന്നുണ്ട്. ഇനി വരുന്ന ഇനി അപ്കമിങ് റിപ്പോർട്ടേഴ്സിന് എന്താണ് അയാൾക്ക് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ എന്താ, ഒരു ഇന്റേൺഷിപ്പ് നേടുക, എന്നിട്ട് വീഡിയോ ഓഫ് റിപ്പോർട്ടിങ്. അതായത് നമ്മൾ റിപ്പോർട്ട്, നിങ്ങളാണ് ഒരു ജേർണലിസ്റ്റ് ആകാൻ പോവുക. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു നല്ല ഫേം നോക്കി സെലക്ട് ചെയ്യുക. അവിടെ പോയിട്ട് എന്ത് ചെയ്യണം? ഒരു റിപ്പോർട്ടിങ്, നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഒരു കണ്ടന്റ് ഉണ്ടാവില്ല, അത് വീഡിയോ എടുക്കുക, അതിൻ്റെ നല്ല ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ അയച്ചു കൊടുക്കുക, അവിടെ അങ്ങനെ കരിയർ ബിൽഡ് ചെയ്ത് വരിക എന്നാണ് പറയുന്നത്. പിന്നെ എന്താ, ചൂസ് വൈസ്ലി എന്നാണ് അയാൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അയാളുടെ ആ ഒരു കണ്ടന്റ് വെച്ച് കുറേ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നിങ്ങൾക്ക് തന്നെ ആൻസർ ചെയ്യാവുന്നത്. What is Akhil Dev's job, എന്താണ് ടി വി ആങ്കർ ആണ് അല്ലേ, അങ്ങനെ ഓരോരോ ക്വസ്റ്റ്യൻസ്. എന്താണ് ക്വാളിഫിക്കേഷൻ, എന്താണ് അയാളുടെ ലൈക്സ്, എന്താണ് അയാൾക്ക് ഈ ജോബിനെ പറ്റി പറയാനുള്ളത്, ഇൻട്രസ്റ്റ് എന്താണ്, ജോബ് കൂടാതെ ഇയാൾക്ക് എന്താണ് ഇൻട്രസ്റ്റ്, വോളിബോളൊക്കെ കളിക്കാൻ ഇഷ്ടമാണല്ലേ, അഡ്വൈസ് എന്താണ്, ഈ വരുന്ന ആൾക്കാരോടുള്ള അഡ്വൈസ് എന്താണ്, ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു ആൻസർ. ഓക്കെ, ഇനി ഇയാളെ ഇയാളുടെ ഡെയിലി സ്കെഡ്യൂൾ എങ്ങനെയാണ്, മൂന്ന് മണിക്ക് എണീക്കും, ഇത്ര മണിക്ക് വർക്കിന് പോകും, അതൊക്കെ അതിനകത്ത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, അത് നോക്കി ചെയ്താൽ മതി. ഓക്കെ, വൊക്കാബുലറി നോക്കൂ, ഇത് വളരെ സിമ്പിളാണ്. നോക്കൂ, the world of reporting. ഈ വേൾഡ് ഓഫ് റിപ്പോർട്ട് റിപ്പോർട്ടിംഗ് കേൾക്കുമ്പോൾ നമുക്കറിയാം ന്യൂസ് ആണ്, മീഡിയ, അതുപോലെ എന്താണ് ഹോട്ട് ന്യൂസസ് ഉണ്ട്, കറണ്ട് ന്യൂസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ന്യൂസുകളുടെ പല പല എലമെന്റ് എന്താ വൊക്കാബുലറി ആസ്പെക്ട്സ് ഉണ്ടല്ലോ, അതൊക്കെ ഈ കോൾ ഈ ആരോസിലൊക്കെ ഫില്ല് ചെയ്യാൻ നിങ്ങൾക്ക് ഈസിലി ആയിട്ട് ഇവിടെ കിട്ടും. ആൻസർ the ഫോളോയിങ്ങിനകത്ത് ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി ഫില്ല് ചെയ്താൽ മതി. ഓക്കെ, ഇനി നോക്കൂ, match the word in column A with column. ഇതിന് കുറച്ച് വേർഡ്സ് ഉണ്ട്, അതിന്റെ മീനിങ് കണ്ടുപിടിക്കും. സിമ്പിൾ ആണ് അല്ലേ. എക്സിലറേറ്റിംഗ് എന്താണ്, എക്സിലറേറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ്, അഫിലിയേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, അസൈൻമെന്റ് എന്താണ്. അസൈൻമെന്റ് പറഞ്ഞാൽ എന്താ, നിങ്ങൾക്കറിയാലോ, ഒരു പർട്ടിക്കുലർ കാര്യം നിങ്ങളെ ഏൽപ്പിക്കുന്നതിനാണ് അസൈൻ ചെയ്യുക, അസൈൻമെന്റ് എന്ന് പറയുക, അസൈൻ ചെയ്യുക, അതിന്റെ ആ ഒരു പർട്ടിക്കുലർ പ്രോസസ്സിനാണ് അസൈൻമെന്റ് എന്ന് പറയുന്നത് അല്ലേ. സെലിബ്രിറ്റി അറിയാലോ, എന്താ ഇങ്ങനെ അത് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നോക്കൂ, ഇനി ലിസണിങ് എ പോയം. വാൾട്ട് വിറ്റ്മാന്റെ, അമേരിക്കൻ പോയറ്റ് ആയിട്ടുള്ള വാൾട്ട് വിറ്റ്മാന്റെ പോയമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആൻസർ സെക്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് നോക്കുക, വായിക്കുക, ആൻസേഴ്സ് ഒക്കെ എഴുതുക. ഓക്കെ, ഇനി next one, speaking and interview. ഇനി എന്താണ്, in order to conduct an effective interview you need to keep the following points in mind. Be sure to pick up the right person. നിങ്ങൾ ചൂസ് ചെയ്യുന്ന ആൾ എന്താണ്, ഒരു സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. അല്ലാതെ ഇപ്പൊ നിങ്ങൾ ഒരാളെ കൊണ്ടുപോയി വെച്ച് ഇന്റർവ്യൂ ചെയ്യാം, പക്ഷെ അവരോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ് വളരെ ലിമിറ്റഡ് ആയിരിക്കും അല്ലേ. അപ്പൊ സോഷ്യലി റെലവെന്റ് ആയിട്ടുള്ള ഒരു ഹോട്ട് പേഴ്സൺ ആയിരിക്കണം, അതായത് ബേണിംഗ് ടോപ്പിക് കൈകാര്യം ചെയ്യുന്ന ഒരു ആളെ ആയിരിക്കണം നിങ്ങൾ എവിടെ പോകേണ്ടത്, നമ്മുടെ ഇന്റർവ്യൂ പ്ലാറ്റ്ഫോമിൽ കൊണ്ടു ചെല്ലേണ്ടത്. Do you read about, do you research, do do your research about topic and the person. ചുമ്മാതെ കയറി പോയിട്ട് ഒരു ഒരാളെ ഇന്റർവ്യൂ ചെയ്യുക, നല്ല ബേണിംഗ് ടോപ്പിക് കൈകാര്യം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഈ സോഷ്യലി പ്രോമിനന്റ് ആയിട്ടുള്ള ആളെ കൊണ്ടുവന്ന് നിങ്ങൾ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ചുമ്മാതെ പോയി അയാളുടെ പേരോ സ്ഥലമോ വീട്ടുകാര്യമോ ചോദിക്കാൻ പറ്റില്ല. അയാൾ എന്തായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് നിൽക്കുക ആണ് നിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായി പഠിച്ച ശേഷം മാത്രമേ അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, അയാൾ എന്തിനാണ് ഏർപ്പെട്ടിരിക്കുന്നത്, അയാൾ ഇപ്പം എന്താണ് പ്രോമിനന്റ് ആയിട്ടുള്ളത്, ഇതൊക്കെ നോക്കിയിട്ടേ പോകാൻ പാടുള്ളൂ. Adequately prepare your questions. അപ്പോൾ കൈ കിട്ടുന്നത് ചോദിക്കാമെന്ന് വിചാരിക്കരുത്. നേരത്തെ വെൽ പ്രിപ്പയർഡ് ആയിട്ടുള്ള റിട്ടേൺ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വെച്ച് ക്വസ്റ്റ്യൻസ് ഫ്രെയിം ചെയ്ത് പോയാലും അവിടെ ചെല്ലുമ്പോൾ എന്താവും, ചിലപ്പോൾ മിസ് ഔട്ട് ആവും. അത് അതായിരിക്കും ചിലപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള question. Okay, make notes of the answers given by the interview. ചുമ്മാതെ പോയി നിന്ന് ഇന്റർവ്യൂ ഇങ്ങനെ വെറുതെ കേട്ടിട്ട് വരാൻ പാടില്ല. എപ്പോഴും ഒരു പേനയും ഒരു നോട്ട് പാഡും കയ്യിൽ വയ്ക്കുക. അയാൾ പറയുന്ന പോയിന്റ്സിനെ കുറിച്ച് എടുക്കുക. പിന്നീട് നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് അത് വലിച്ചു നീട്ടാൻ പറ്റും നമ്മൾ ശ്രദ്ധിച്ച് കേട്ടാൽ. Okay, take permission from the interview if if he or she would allow you to record. എന്താണ് ആ ഇന്റർവ്യൂ, അതായത് നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ആരെയാണ് നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്നത്, അയാളാണ് ഇന്റർവ്യൂ എന്ന് പറയുന്നത്. അയാൾ പറഞ്ഞാൽ മാത്രമേ, അയാൾക്ക് പെർമിഷൻ തന്നാൽ മാത്രമേ അയാളുടെ വോയിസ്, അയാൾ പറയുന്ന കണ്ടന്റ്സ് റെക്കോർഡ് ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമുള്ളൂ. ഓക്കെ, ഇനി നോക്കൂ, നിങ്ങളുടെ ഒരു പ്രോഗ്രസ്, നിങ്ങളുടെ ഒരു എക്സസൈസ് നോക്കൂ. Imagine you are a student have been asked to interview Sahil Dev for an article of him for the college magazine. Make a list of the questions that you would ask to him. Some of the questions could be about his daily routine and about anything else you might like to know. Example, how do you spend your evenings on the weekdays? How do you spend your weekends? How many people do you interview in a month? അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുക. അതായത് നിങ്ങൾക്ക് ടാസ്ക് തന്നിട്ട് സഹിലിനെ ഇന്റർവ്യൂ ചെയ്ത് നിങ്ങളൊരു സ്റ്റുഡൻറ്റ് പെർസ്പെക്റ്റീവിൽ നിന്ന് മാത്രം ഇന്റർവ്യൂ ചെയ്താൽ മതി. നിങ്ങൾക്ക് ചോദിക്കേണ്ട വളരെ ക്യൂരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാലും കുഴപ്പമില്ല. കൗതുകമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചാലും അയാൾക്ക് പ്രശ്നമൊന്നുമില്ല. എന്താണ് നിങ്ങളുടെ ഹോബി, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്, നിങ്ങളുടെ ചെറുപ്പത്തിലെ ഇതായിരുന്നോ ആംബിഷൻ എന്നൊക്കെ നമുക്ക് ചോദിക്കാറില്ല. അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. While when replying to questions, you may consult the text material as well as inevitable uh, invent uh, suitable answers for the questions whose answers aren't available from the text. For example, what kind of books you like reading? എന്താണ് ടെക്സ്റ്റ്, നിങ്ങൾ ടെക്സ്റ്റ് വായിക്കുന്ന ഉറപ്പ് വരുത്തണ്ടേ? അപ്പോൾ ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ക്വസ്റ്റ്യൻസും സഹിൽ ദേവോട് ചോദിക്കുന്നതായിട്ട് നിങ്ങളുടെ ആൻസർ പേപ്പറിൽ എഴുതണം. ഓക്കെ, ഇനി അടുത്ത റൈറ്റിംഗ് ഡിസ്ക്രിപ്ഷൻ ആണ്. എന്താണ് കൊടുത്തിരിക്കുന്നത്? Given below some pictures of the people, working people. Choose a picture and write a short composition. എന്താണ് കുറേ ആൾക്കാരുടെ ബേക്കർ, ഒരു ബേക്കറുടെ ലൈഫ് കൊടുത്ത് ലൈഫ് ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അയാളുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ഒരു ഒരു സീൻ ക്യാപ്ചർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതുപോലെ ലൈബ്രറിയിലെ ഒരു സംഭവം, ലൈബ്രറിയൻ വായിക്കാം, അല്ലെങ്കിൽ ഒരു student student going to library പറയാം, അവരുടെ ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഇനി നോക്കൂ, ആ ഒരു ഡോക്ടർ, ഒരു ഡെന്റിസ്റ്റിന്റെ അത് ലൈഫ് എഴുതാലോ നമുക്ക്, ലൈഫ് ഒരു ഡിസ്ക്രിപ്ഷൻ എഴുതാലോ. അതുപോലെ തന്നെ വേറൊരു പ്രൊഫഷൻ ചെയ്യുന്നതാണ് പൈലറ്റ്, പൈലറ്റിന്റെ നമുക്ക് എഴുതാലോ. അങ്ങനെ കുറച്ചൊരു ആ ഒരു വൺ പാരഗ്രാഫ് എഴുതാനാണ് പറഞ്ഞത്. ഇനി നമുക്ക് എന്താ നോക്കാം, ഇനി ഫ്രേസൽ വേർബ്സ് എന്താ നോക്കാം. നോക്കൂ, Phrasal verbs are basic verbs. Basically ഈ ഫ്രേസൽ വേർബ്സ് എന്ന് പറയുന്ന സാധനം എന്താണ്? വേർബ്സ് തന്നെയാണ്. Okay, they can combine with other words. അവർ അവർ വേറൊരു വേർഡിൻ്റെ കൂടെ ചേർന്ന്, എസ്പെഷ്യലി പ്രിപ്പോസിഷൻസ്, പ്രിപ്പോസിഷൻ്റെ കൂടെ ചേർന്നാണ് കൂടുതലും അവരെന്ത് ചെയ്യുന്നത്. പ്രിപ്പോസിഷൻസ് ഏതൊക്കെയാണ്? To, in, out, under, beside ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ്. കുറേ ലിസ്റ്റ് ഉണ്ട്. അതൊക്കെ നിങ്ങളൊക്കെ എപ്പോഴും ഉപകാരപ്പെടുന്നതാണ്. Whenever you get get time, list it and study well. Okay, prepositions എന്താ? പ്രിപ്പോസിഷൻ്റെ കൂടെ വേർബ്, അവർ വെർബാണ് ആക്ച്വലി. അവരെന്ത് ചെയ്യും? പ്രിപ്പോസിഷൻസിൻ്റെ കൂടി ചെന്ന് കൂടെ കൂടി ചേർന്ന് to make verbs with completely new meanings. പുതിയ ഒരു എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മീനിങ് അവരുണ്ടാക്കിയെടുക്കും. ചിലപ്പോൾ നമ്മൾ ഫ്രേസൽ വേർബ്സ് എന്ന് പറയുന്നതിന് ഒരു ഒരു ഷോർട്ട്, ഒരു നമ്മൾ വലിച്ചു നീട്ടി പറയുന്ന ഒരു സെൻറ്റൻസിനെ വളരെ ഷോർട്ടായിട്ട് ക്രിസ്പായിട്ട് പറയുന്ന ഒരു പറയാൻ ഉപയോഗിക്കുന്ന ഒരു എന്താണ് ഒരു ടൂളാണെന്ന് തന്നെ പറയാം. ടൂളാണ് phrasal verbs. Okay, make completely new meanings. Phrasal verbs are used more in speaking than writing. കൂടുതലും പറയാൻ, ഞാൻ പറഞ്ഞില്ലേ, പറയാൻ വലിച്ചു നീട്ടി നമുക്ക് എഴുതാവില്ലേ, പറയുന്നത് വളരെ ക്രിസ്പായിരിക്കണം അല്ലേ. അങ്ങനെ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന, മെയിൻലി സ്പീക്കിങ്ങിൽ ഉപയോഗിക്കുന്ന, റൈറ്റിങ്ങിൽ നമ്മൾ ഉപയോഗിക്കും, സ്പീക്കിങ്ങിൽ ഉപയോഗിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസ്പെക്റ്റ് ആണ് ഇന്ന് phrasal verbs. There is almost always a more formal way of conveying the same idea. എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ വലിച്ചു നീട്ടി പറയുമ്പോൾ ആ കേൾക്കുന്ന ആൾക്കാർക്കും കൺഫ്യൂഷൻ ഉണ്ട്, നമുക്കും പറയാൻ ഡിഫിക്കൽട്ടി ഉണ്ട്, ടൈം കൺസ്യൂമിങ് ആണ്, ഗ്രാമർ ചേർക്കണം, ലിങ്കിങ് ചേർക്കണം, അങ്ങനെ പല കാര്യങ്ങളും. ക്രിസ്പായി പറയുകയാണെങ്കിൽ എന്താണ്, പെട്ടെന്ന് കേൾക്കുന്ന ആരും ആൾക്കാരും ക്യാച്ച് ചെയ്യും, നമുക്കും എഫേർട്ട് കുറവാണല്ലേ. അപ്പം നമുക്ക് കുറച്ച് എക്സാമ്പിൾസ് നോക്കുമ്പോൾ മനസ്സിലാവും. Okay, choose a phrasal verb. Go off, അതിൻ്റെ മീനിങ് എന്താണെന്ന് കൊടുത്തിരിക്കുന്നത്. ഇനി മീനിങ് എന്താണെന്ന് പറയാനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഗോ ഓഫ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു മീനിങ് കിട്ടി, പക്ഷേ ഗോ ഓഫ് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് എന്താണ് ഗോ ഓഫ് എന്ന് പറഞ്ഞൊരു വേർബാണ്, അത് ഇതിൻ്റെ കൂടെ അടുത്തൊരു വേർഡിൻ്റെ കൂടെ ചേർത്തൊരു മീനിങ് വരണം. അപ്പം നടുക്ക് എന്ത് ചേർക്കണം? പ്രിപ്പോസിഷൻ ചേർക്കണം അല്ലേ. ഗോ ഓഫ് എന്നാണ്, അപ്പം നമുക്ക് ചേർക്കാം go off for a holiday. Okay, അപ്പം നീ ഒരു ഹോളിഡേക്ക് പോവൂ എന്നാണ് പറയുന്നത്. അപ്പം വേർബായല്ലോ, വെർബാണല്ലോ പ്രിപ്പോസിഷൻ്റെ കൂടെ. ഗോ ഓഫ് ഫോർ വന്നല്ലോ, ഫോർ ഫോറും പ്രിപ്പോസിഷനും ഫോറായ പ്രിപ്പോസിഷനും ഗോ ഓഫ് ആയ വേർബും അത് കൂടെ ചേർന്നൊരു ഫ്രേസൽ വേർബ് ഉണ്ടായല്ലോ, ഒരു മീനിങ് ഫുൾ സെൻറ്റൻസും ഉണ്ടായല്ലോ. അങ്ങനെ എല്ലാം നമ്മൾ ലിസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്ക്, I go off on a holiday. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ വേറൊരു രീതിയിൽ എഴുതിയിരിക്കുകയാണ്. Fill in the gaps in the sentence below with a different phrasal verb beginning with look, look up to, look up for, അതൊക്കെ ഉപയോഗിച്ച് I am dash to start starting I am dash to starting work. എന്താണ് കൊടുക്കുന്നത്? I am looking into, അല്ലെങ്കിൽ I am looking for നമുക്ക് കൊടുക്കാം. I am looking, I am looking ആണ്, ലുക്കാണല്ലോ നമുക്ക് ഉപയോഗിക്കുന്നത്. നമുക്ക് ആൻസറിൽ നോക്കാം. ഓക്കെ, ഞാൻ നമ്മൾ പറയുമ്പോൾ നമ്മുടെ കൺവീനിയൻസിനനുസരിച്ച് പറയും, പക്ഷേ ഇത് ആൻസറിൽ കൊടുത്തിരിക്കുന്നത് വേറെ ആയിരിക്കും. അപ്പം നമുക്ക് നിങ്ങൾക്ക് ഡിഫ് കൺഫ്യൂഷൻ വരും. അപ്പോൾ നമുക്ക് ആൻസർ തന്നെ നോക്കാം. ഓക്കെ, എല്ലാത്തിൻ്റെയും ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇൻ്റർവ്യൂവിൻ്റെയും അതുപോലെ ഫ്രേസൽ വേർബ്സിൻ്റെയും എല്ലാത്തിൻ്റെയും ആൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നോക്കൂ, ഒരെണ്ണം കൊടുത്തിരിക്കുന്നതാണ്. We checked out several hotels. Checked out എന്നാണ് പല പലയിടത്തും പോയി നോക്കി എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് വേറെ അടുത്തൊരെണ്ണം കൊടുത്തിട്ടുണ്ട്. I it will be uh, sorry I start out my career as a shop assistant and rose to be the owner of a huge mall. Started out my career കണ്ടോ, അവിടെ ഞാൻ അവിടെ ചെക്ക് എക്സസൈസ് സിക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ആൻസർ ഫിൽ ചെയ്ത് പറയണം. I started out my career, started out my career എന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ നറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് തന്നെ ഇതൊരു കൺഫ്യൂഷൻ ആവും ഞാൻ നറേറ്റ് ചെയ്യല. ഞാൻ ഇപ്പോൾ പറഞ്ഞത് പറയാം. I I am looking forward to start a work. നോക്കൂ, he always looked up to his elder bro brother. Look on each day as if it is your last on earth എന്ന ലുക്ക് വെച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത സെൻറ്റൻസിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുന്ന് ഇവിടെ നോക്കി ഞാൻ പറയുമ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വരും, നിങ്ങൾക്കും അത് ഓടി നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ബെറ്റർ നിങ്ങൾ ക്ലാസ് കേൾക്കുക, അതിനുശേഷം എന്ത് ചെയ്യണം, ആൻസേഴ്സ് നിങ്ങൾ സ്വന്തമായിട്ട് പോയി നോക്കി എഴുതുക, അതായിരിക്കും better. Okay, I am looking forward. നോക്കുക, ഞാനത് ഉപയോഗിച്ചിരിക്കുന്നതാണ് first one, I am looking forward to start working. Same ഉണ്ട്, I am looking ചേർത്താൽ മതി. ഓക്കെ, ഞാൻ ആൻസേഴ്സ് നോക്കി നിങ്ങൾ ചെയ്താണ് നല്ലത്. ഇനി പ്രൊനൗൺസിയേഷൻ കൊടുത്തിരിക്കുകയാണ്, ഞാൻ വായിക്കാം. അക്കൗണ്ടൻറ്റ്, ഫിസിഷ്യൻ, ഫാർമസിസ്റ്റ്, ഫാർമസിസ്റ്റിൻ്റെ സ്പെല്ലിംഗ് നോക്കി വയ്ക്കുക, technician, biotechnologist, botanist, dermatologist, anaesthesiologist, engineer, veterinary physician, psychologist. Psychologist നോക്കൂ, പി വെച്ചാണ് തുടങ്ങുന്നത്. സൈക്കോളജിസ്റ്റ് നമ്മൾ പറയുമെങ്കിലും പി എസ് ആണ് തുടങ്ങുന്നത്. Beautician, communication specialist, web developer, network administrator, librarian. കണ്ടോ, ഇതൊക്കെ അഡ്വക്കേറ്റ്, അഡ്വക്കേറ്റിൻ്റെയൊക്കെ സ്പെല്ലിംഗ് നോക്കി വയ്ക്കുക. ഇപ്പം നമുക്ക് സിമ്പിളായി തോന്നും, പിന്നീടത് തെറ്റിപ്പോവും ചിലപ്പോൾ. സോളിസിറ്റർ. ഇത്രയാണ് നമുക്ക് പ്രൊനൗൺസിയേഷൻ ഉള്ളത്. ഈ ചാപ്റ്റർ അത്രയേ ഉള്ളൂ. ഓക്കെ.